Chapter zero L C short ഫിലിമിനെ പറ്റി ഇപ്പോ കുറച്ച് ഒഫീഷ്യൽ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ചാപ്റ്റർ സീറോ മാത്രമല്ല, വേറെയും ചില എൽ സി അപ്ഡേറ്റുകളുണ്ട്. അപ്ഡേറ്റ് എല്ലാം ഇച്ചിരി സ്പെഷ്യൽ ആയതുകൊണ്ട് പതിയെ പറയാം. ആദ്യം വേറെ പടങ്ങളുടെ അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. എല്ലാം കിഡു അപ്ഡേറ്റാ. എൻ ടി ആർ നീൽ പടം. സലാറിന് ശേഷം പ്രശാന്ത് നീൽ ഡയറക്ട് ചെയ്യുന്ന ജൂനിയർ എൻ ടി ആർ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് ഉണ്ട്. പടത്തിൽ മലയാളത്തിൽ നിന്ന് ടൊവിനോയും എൻ ടി ആറിനെ കൂടാതെ മറ്റൊരു ലീഡിൽ വരുന്നുണ്ട്. പിന്നെ ആക്ടർ ബിജു മേനോനുണ്ട്. ഇപ്പോ ഈ പടത്തിന്റെ ടൈറ്റിൽ റിവീൽ ആയിട്ടുണ്ട്. റിവീൽ ചെയ്തത് നമ്മുടെ പൃഥ്വിരാജ് ആണ്. എൻ ടി ആർ നീൽ പടത്തിന്റെ പേര് ഡ്രാഗൺ എന്നാണ്. ഈ ഡ്രാഗൺ എന്ന ടൈറ്റിൽ ഓൾറെഡി റൂമർ ആയിട്ട് വന്നിരുന്നു, ഇപ്പോ കൺഫേം ആയി. ജെയ്സൺ സഞ്ജയ് എടുത്തു പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ ദളപതിയുടെ മകൻ സഞ്ജയ് അച്ഛനെ പോലെ ആക്ടിംഗ് അല്ല, ഡയറക്ഷനിലാണ്. ഇപ്പോ പുള്ളിയുടെ ഡെബ്യൂട്ട് മൂവി സുദീപ് കിഷനെ വെച്ച് ഡയറക്ട് ചെയ്യുവാണ്. പടത്തിന്റെ ഷൂട്ടൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായി. ഇപ്പോ സഞ്ജയ് രണ്ടാമത്തെ പടത്തിന്റെ വർക്കും ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തവണ അച്ഛന്റെ കൂട്ടുകാരനെ വെച്ചാണ് സഞ്ജയ് പടം എടുക്കാൻ പോകുന്നത്. ഈ സിനിമയ്ക്കായി സഞ്ജയ് സൂര്യയോട് പോയി കഥ പറഞ്ഞു എന്നാണ് അപ്ഡേറ്റുകൾ വരുന്നത്. സഞ്ജയുടെ രണ്ടാമത്തെ പടത്തിൽ സൂര്യ ആയിരിക്കും മിക്കവാറും നായകനായി വരുന്നത്. എന്തായാലും ആദ്യത്തെ പടം ഇറക്കി വിട്ടാലേ ചെറുക്കന്റെ കഴിവിനെ അളക്കാൻ പറ്റൂ. ഇതല്ലാതെ ഈ പ്രോജക്റ്റിനെ പറ്റി കൂടുതൽ തെളിവൊന്നുമില്ല. സൂര്യയോട് പോയി സ്ക്രിപ്റ്റ് പറഞ്ഞു എന്നുള്ളത് കറക്റ്റ് ആണ്. ഇതിന്റെ പ്രോഗ്രസ് എന്താണെന്ന് ഇനി വഴിയെ അറിയാം. Azrael പൃഥ്വിരാജ് സുകുമാരൻ ഡയറക്ട് ചെയ്യുന്ന ലാലേട്ടന്റെ ലൂസിഫർ ട്രിലോജിയിലെ അവസാനത്തെ പടം Azrael അഥവാ എൽ ത്രീ. എമ്പുരാൻ റിലീസായി പടം വലിയൊരു കമേഴ്ഷ്യൽ സക്സസ് ഒക്കെ ആയെങ്കിലും പ്രതീക്ഷയൊത്ത് അങ്ങോട്ട് എത്തിയില്ല. റിലീസിന് ശേഷവും പടത്തിന് ഒരുപാട് നെഗറ്റീവുകൾ വന്നിരുന്നു. ലൂസിഫറിലൂടെ അടുത്ത പാർട്ടിലേക്ക് ബിൽഡ് ചെയ്ത് വെച്ച ഹൈപ്പ് എമ്പുരാനിൽ കൊണ്ട് കളഞ്ഞു. അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ ഈ സിനിമയ്ക്കെതിരെ വന്നിരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ടൊക്കെ ആയിരിക്കണം അടുത്ത പാർട്ടിന്റെ അനൗൺസ്മെന്റ് ഇപ്പോഴും വൈകുന്നത്. ഇതുവരെ പിന്നെ അതിനെപ്പറ്റി ഒരു വിവരമില്ല. അപ്പോ എന്തൊക്കെയോ പ്രശ്നം കാരണം Azrael ഡ്രോപ്പ് ആയ തരത്തിൽ ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിരുന്നു. അതിലൊന്നും ഒരു കാര്യമില്ല. കാര്യം ഇപ്പൊ ഡയറക്ടർ തന്നെ കൺഫേം ചെയ്തു. എൽ ത്രീ ഉറപ്പായിട്ട് സംഭവിക്കും. ഈ ഫ്രാഞ്ചൈസിലെ ഏറ്റവും വലിയ സിനിമയാണ് എൽ ത്രീ. ഉറപ്പായും എൽ ത്രീ സംഭവിക്കുമെന്ന് പൃഥ്വിരാജ് തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവില് ഇപ്പോ കൺഫേം ചെയ്തു. പിന്നെ ഈ ഒരു അപ്ഡേറ്റ് കുറച്ചുകൂടെ കൈ നിട്ട് പെരുപ്പിച്ച് മീഡിയാസ് ഉൾപ്പെടെ എന്താണൊക്കെ പറയുന്നുണ്ട്, പടത്തിലെ സീക്വൻസ് അടക്കം. പക്ഷെ അങ്ങനൊന്നുമില്ല. പൃഥ്വിരാജ് എൽ ത്രീയെ പറ്റി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എൽ ത്രീ ഉറപ്പായി സംഭവിക്കും, പക്ഷെ ഒരു ഇമ്മീഡിയറ്റ് നെക്സ്റ്റ് ആയിരിക്കില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഒരേ ഫ്രാഞ്ചൈസിലെ പടം തന്നെ ചെയ്യുന്നില്ല. എൽ ത്രീക്ക് മുമ്പ് ഒരു പടം കഴിഞ്ഞിട്ടേ തിരിച്ച് ലൂസിഫർ ഫ്രാഞ്ചൈസിലേക്ക്, അതായത് എൽ ത്രീയിലേക്ക് പോകൂ. ടൈസൺ ഒക്കെ ഉണ്ട്, അപ്പോ ഉടനെ ഒന്നും നോക്കണ്ട. കൂലി ലോകേഷ് കനകരാജ് ഡയറക്ഷനിൽ ഓഗസ്റ്റ് പതിനാലിന് റിലീസ് ആവാൻ പോകുന്ന രജനീകാന്ത് സിനിമയാണ് കൂലി. റിലീസ് അടുക്കും തോറും കൂലിയെ പറ്റിയുള്ള നിഗൂഢതകൾ ഇങ്ങനെ കൂടിക്കൂടി വരുവാണ്. ആ നിഗൂഢതയിൽ മെയിൻ ആയിട്ടുള്ളത് എൽ സി തന്നെ.
എന്നാൽ ഈ മിസ്റ്ററിക്ക് ലോകേഷ് തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. സത്യമായിട്ടും കൂലി എൽ സിയിൽ വരുന്നൊരു പടമല്ല. എൽ സിയുവിന്റേതായ കണ്ടിന്യൂറ്റി സർപ്രൈസുകൾ പ്രതീക്ഷിച്ച് ആരും വരണ്ട. കൂലി ഒരു സ്റ്റാൻഡ് അലോൺ സിനിമ തന്നെയാണ്. മറ്റൊരു സിനിമയുടെ കണ്ടിന്യൂറ്റിയോ യാതൊരുവിധ യൂണിവേഴ്സ് ലിങ്കുകളോ നിലവിൽ കൂലിക്കില്ല. അമീർ ഖാൻ ഉള്ളത് കൊണ്ടാണ് ഇതിലൊരു യൂണിവേഴ്സ് കണ്ടിന്യൂറ്റി എന്ന ചോദ്യം വരുന്നെങ്കിൽ അമീർ ഖാന്റെ ഇത് rolex പോലെ ഒരു അഞ്ച് മിനിറ്റ് ക്യാമിയോ അല്ല, ഒരു എക്സ്റ്റൻഡഡ് ക്യാരക്ടർ ക്യാമിയോ ആണ് കൂലിക്കില് അമീർ ഖാന്റേത്. അതിനപ്പുറമുള്ള യാതൊരു യൂണിവേഴ്സ് കണക്ഷനോ കൂലിക്കില്ല. പക്ഷെ ഇതൊന്നും അല്ലാത്ത ചില സർപ്രൈസുകളും പടത്തിലുണ്ട്. അപ്പോ കൂലി എൽ സി അല്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യാനിരുന്ന Coolie L C D code ചെയ്യണ്ട ആവശ്യമില്ല. നമുക്ക് ട്രെയിലർ വന്നിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാം. Irumbu kai Mayavi. Lokesh Irumbu kai Mayavi സിനിമയെ പറ്റി ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ തന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും രണ്ട് അപ്ഡേറ്റുകളാണ്. ലോകേഷ് കൈതി ടുവിന് ശേഷം അടുത്ത ഡയറക്ട് ചെയ്യാൻ പോകുന്ന പടം ഒരു അമീർ ഖാൻ പടമാണ്. അതൊരു സൂപ്പർ ഹീറോ പടമായിരിക്കും എന്ന അപ്ഡേറ്റ് വന്നപ്പം മുതൽ വന്നൊരു അപ്ഡേറ്റ് ആണ്. ലോകേഷിന്റെ ഡ്രീം പ്രോജക്റ്റ് ആയിട്ടുള്ള സൂര്യ വെച്ച് ചെയ്യാനിരുന്ന ഇരുമ്പ് കൈ മായാവിയാണ് അമീർ ഖാനെ വെച്ച് ലോകേഷ് ഇപ്പോൾ ഡയറക്ട് ചെയ്യാൻ പോകുന്നതെന്ന് നമ്മൾ വരെ അപ്ഡേറ്റ് ചെയ്തിരുന്നു. എന്നാൽ അല്ല, ഇരുമ്പ് കൈ മായാവി അല്ല ലോകേഷ് അമീർ ഖാനെ വെച്ച് ചെയ്യുന്നതെന്ന് ലോകേഷ് തന്നെ കൺഫേം ചെയ്തു. അടുത്ത രണ്ടാമത്തെ അപ്ഡേറ്റ്, അപ്പോ ഇരുമ്പ് കൈ മായാവി സൂര്യ വെച്ച് തന്നെയാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതുമല്ല. ലോകേഷിന്റെ ഡയറക്ഷനിൽ സൂര്യയുടെ ലീഡിൽ ലോകേഷിന്റെ ഡ്രീം പ്രോജക്റ്റ് ആയിട്ടുള്ള ഇരുമ്പ് കൈ മായാവി ഇനിയില്ല. അങ്ങനെ ഒരു പടം ഇനി സംഭവിക്കില്ല, പ്രോജക്റ്റ് ഉപേക്ഷിച്ചു. അതിന്റെ കാരണങ്ങളും ലോകേഷ് തന്നെ ഇപ്പോ കൺഫേം ചെയ്തു. ഇരുമ്പ് കൈ മായാവിയുടേത് പത്ത് വർഷം മുമ്പ് എഴുതിയൊരു കഥയായിരുന്നു. പക്ഷെ ഇപ്പോ ഈ അടുത്ത അതേ രീതിയിൽ ഒരു നാലഞ്ച് പടം വന്നു. അതിലെ പ്രധാന ഭാഗങ്ങൾ തന്നെ ഇപ്പോ മറ്റു പടങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞു. അതിന്റെ പുതുമെല്ലാം നഷ്ടപ്പെട്ടു. ഇനി അതെല്ലാം എഴുതി തിരുത്തിയാൽ തന്നെ ഫുൾ പടവും മാറിപ്പോവും. അത് ഇരുമ്പ് കൈ മായാവി അല്ലാതായി പോവും. ഇനി എന്തായാലും ഇരുമ്പ് കൈ മായാവി നടക്കാൻ സാധ്യതയില്ലെന്ന് ലോകേഷ് തന്നെ ഇപ്പോ കൺഫേം ചെയ്തു. ഇരുമ്പ് കൈ മായാവി ഇനിയില്ല, it's officially dropped. Kaithi two. Kaithi ടുവിന്റെ പ്രീ പ്രൊഡക്ഷൻ ഒക്കെ ഓൾറെഡി ആരംഭിച്ചു. ഇപ്പോ പടത്തിന്റെ സ്ക്രിപ്റ്റ് വർക്ക് ആരംഭിക്കാൻ പോകുവാണ്. ഇതിന്റെ ഭാഗമായി മാസ്റ്റർ വിക്രം ലിയോ സിനിമകളുടെ കോ റൈറ്റർ ആയിട്ടുള്ള രത്നകുമാർ ഉൾപ്പെടെയുള്ള ടീം കൈതി ടുവിൽ ജോയിൻ ചെയ്തു. ഈ ഓഗസ്റ്റിൽ തുടങ്ങി അടുത്ത എട്ട് മാസത്തിനുള്ളിൽ കൈതി ടുവിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും. ഈ ഗ്യാപ്പിൽ കൈതി ടു പ്രീ പ്രൊഡക്ഷൻ ഒപ്പം ലോകേഷ് ഒരു പടത്തിൽ ലീഡ് ഹീറോ ആയിട്ടും വരുന്നുണ്ട്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൈതി ടുവിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും. chapter zero. ഇത്ര അപ്ഡേറ്റുകളുടെ കൂട്ടത്തിൽ ലോകേഷ് എൽ സി ഷോർട്ട് ഫിലിമിന്റെ അപ്ഡേറ്റ് കൂടി തന്നിട്ടുണ്ട്. കൂലി ഷൂട്ടിംഗ് തിരക്കുകൾ കാരണമാണ് എൽ സി ഷോർട്ട് ഫിലിമിന്റെ ഫൈനൽ വർക്കുകൾ മാറ്റി വെക്കേണ്ടി വന്നത്. ഇപ്പോ കൂലി റിലീസായി കഴിഞ്ഞാൽ ഇമീഡിയറ്റ് ആയി തന്നെ ചാപ്റ്റർ സീറോയുടെ ഫൈനൽ വർക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമെന്നും ഉടനെ അപ്ഡേറ്റ് തരുമെന്നും ലോകേഷ് ഇപ്പോ കൺഫേം ചെയ്തു. ഈ എൽ സി ഷോർട്ട് ഫിലിം നമ്മൾ വിചാരിക്കും പോലെ ഒരു ചെറിയ സംഭവമൊന്നുമല്ല.
ഒരു വലിയ സിനിമയുടെ മിനിയേച്ചർ വേർഷൻ ആണ്. ആക്ഷൻ ഉണ്ട്, സൗണ്ട് ട്രാക്കുകളുണ്ട്. ഈ ചെറിയ ഷോർട്ട് ഫിലിമിന് വേണ്ടി ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ളത് അൻപറിവ് മാസ്റ്റേഴ്സ് ആണ്. മ്യൂസിക് ചെയ്തിട്ടുള്ളത് അനിരുദ്ധാണ്. കൈതി വിക്രം ലിയോ എഡിറ്റർ ആയിട്ടുള്ള ഫിലോമിൻ രാജ് ആണ് ഇത് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിലൊരു ബിഗ് ബഡ്ജറ്റ് പടത്തിന്റെ ഒരു എൻറ്റയർ ക്രൂ ആണ് ഈ പത്ത് മിനിറ്റ് ഷോർട്ട് ഫിലിമിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം ആയിരിക്കും ഈ chapter zero. ഈ ഷോർട്ട് ഫിലിമില് ലിയോ റെഫറൻസ് ഉണ്ടോ ഇല്ലയോന്നൊന്നും ലോകേഷ് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. മെയിൻ ആയിട്ടും കൈദിയും വിക്രമിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ എഫക്റ്റ് ആണ് ഈ ഷോർട്ട് ഫിലിം. ഇനി അതിന്റെ ഇ എഫ് എക്സ് മിക്സിംഗ് പരിപാടികൾ മാത്രമേ പെൻഡിങ്ങിലുള്ളൂ. അത് കഴിഞ്ഞാൽ കൈതി ടു ആരംഭിക്കുന്നതിന് മുമ്പേ ചാപ്റ്റർ ടു റിലീസ് ഉണ്ടാവും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കൂടി ലോകേഷ് തന്നിട്ടുണ്ട്. അത് ലിയോയെ പറ്റിയാണ്. കൈതി ടുവിൽ ലിയോയെയും അതിലെ ക്യാരക്ടേഴ്സിനെയും ഉറപ്പായും പ്ലേസ് ചെയ്യുമെന്ന് ലോകേഷ് ഇതേ ഇന്റർവ്യൂവിൽ തന്നെ കൺഫേം ചെയ്തു. ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പോ നാളെ അടുത്തത് ഒരു വലിയ സിനിമയാണ്. തല ഫാൻസിന്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന് വേണേ പറയാം. ലോകേഷ് കനകരാജിന്റെ ഫിൽമോഗ്രഫി എടുത്താൽ തമിഴിലെ ടോപ്പ് സ്റ്റാർസിനെ എല്ലാം വെച്ച് പടം ചെയ്തു. Karthi, vijay, Kamal Haasan, Suriya, ഇപ്പോ രജനീകാന്തും. എന്നാൽ തമിഴ് ടയർ വണ്ണിൽ നിന്ന് അജിത്തിനെ വെച്ച് മാത്രമേ ലോകേഷ് ഇനി പടം എടുക്കുകയുള്ളൂ. തല ഫാൻസിന്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആണ് ലോകേഷ് ഡയറക്ഷനിൽ ഒരു അജിത് പടം. അങ്ങനെ അതും സംഭവിക്കാൻ പോവാണ്. ലോകേഷ് കനകരാജ് ഡയറക്ഷനിൽ ഒരു അജിത് പടം വരാൻ പോവാണ്. ഇത് കൺഫേം ചെയ്തത് ലോകേഷ് കനകരാജ് തന്നെയാണ്. തല അജിത്തുമായി ഒരു പടം ചെയ്യുന്നതിനുള്ള വർക്കുകളൊക്കെ ലോകേഷ് ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു. ലോകേഷിന്റെ സ്റ്റൈലിൽ ഒരു പക്ക ആക്ഷൻ പടം അജിത്തുമായി ചെയ്യുന്നതിനുള്ള ചർച്ചകളൊക്കെ നടന്നു വരികയാണ്. ഈ പ്രോജക്റ്റിൽ തലയും ഓക്കെയാണ്. രണ്ടുപേർക്കും ഒരേപോലെ ടൈം കിട്ടുമ്പോൾ അത് സംഭവിക്കും. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.